അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഉപകരിക്കുന്ന ചെറിയൊരു ദിക്റാണ് പറയുന്നത്. ജോലി ചെയ്യുന്ന എല്ലാവരും ഇത് പതിവാക്കിയിരിക്കണം. സ്വദേശത്താവട്ടെ വിദേശത്താവട്ടെ എവിടെയാണെങ്കിലും നാം മറ്റുള്ള ആളുകളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരാവട്ടെ, ഏത് ജോലിക്കാരനായാലും അവർക്ക് ഉദ്യോഗസ്ഥന്മാരുണ്ടാകും, അവർക്ക് മീതെ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. ഒരു തൊഴിലാളിക്ക് മുതലാളി തീർച്ചയായും ഉണ്ടായിരിക്കും, അത് സ്വാഭാവികം തന്നെയാണ്. എന്നാൽ ജോലി ചെയ്യുന്നവരെ പല നിലക്കും പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടുന്ന, ബുദ്ധിമുട്ടിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, ശകാരിക്കുന്ന, വഷളാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരുപക്ഷെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ജോലിക്കാരനോട് നല്ല മാന്യമായി സംസാരിക്കുന്ന, നല്ല സ്നേഹവും പ്രകടിപ്പിക്കുന്ന, അങ്ങനെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, മുതലാളിമാർ നമുക്കുണ്ടായിരിക്കും. അതൊക്കെ അത് ഓരോരുത്തരുടെയും ഭാഗ്യം നിർഭാഗ്യമായിരിക്കും. അതങ്ങനെ തന്നെയാണ്. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരുമാറാകട്ടെ, ആമീൻ. പറഞ്ഞു വരുന്നത്, നിന്റെ തൊഴിലാളിയോട് മാന്യമായി പെരുമാറാൻ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ആക്രമണത്തിൽ നിന്നും അതുപോലെ തന്നെ വിഷമത്തിൽ നിന്നും തൊഴിലാളിക്ക് രക്ഷ കിട്ടാൻ, മുതലാളിയുടെ സ്നേഹവും പരിഗണവും നമുക്ക് ലഭിക്കാൻ അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളിൽ ഒരു ഇസ്മാണ് യാ ഖബീറു യാ അള്ളാഹ്, യാ ഖബീറു യാ അള്ളാഹ്, യാ ഖബീറു യാ അള്ളാഹ് എന്ന അതിമഹത്തായ ഇസ്മ. ഇസ്മ ധാരാളമായി പറയുക, തീർച്ചയായും മാറ്റം കാണുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഗുണം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ജോലി ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് യാ ഖബീറു യാ അള്ളാഹ്, യാ ഖബീറു യാ അള്ളാഹ്, യാ ഖബീറു ഇങ്ങനെ ചൊല്ലിയാൽ ആ ജോലിയിൽ പ്രയാസങ്ങൾ വരികയോ ടെൻഷൻ കയറിക്കൂടുകയോ ഇല്ല. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവുകയില്ല. പ്രിയമുള്ളവർ, അതിനാൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഇത് പതിവാക്കുക. മേലുദ്യോഗസ്ഥന്മാർ പ്രത്യേകം നിങ്ങളെ പരിഗണിക്കുകയും അതുപോലെ തന്നെ മുതലാളിമാർ കൂടാതെ ഈ ഇസ്മ പതിവാക്കി വരുന്നവർക്ക് മറ്റുള്ളവരിൽ നിന്ന് വിഷമങ്ങൾ ഏൽക്കുകയില്ല എന്ന് മാത്രമല്ല, അന്യരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് സലാമത്ത് നൽകുകയും ചെയ്യും. ഇതിൻ്റെ അർത്ഥം ആന്തരിക രഹസ്യങ്ങൾ അറിയുന്നവൻ എന്നാണ് യാ ഖബീറു യാ അള്ളാഹ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉദ്യോഗസ്ഥന്മാർ, മുതലാളിമാരിൽ നിന്ന് വരുമ്പോൾ ഈ ദിക്ർ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ റാഹത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.